ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായത്തിലെ 35-ാമത്തെ ശ്ലോകം.
ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. സ്വനുഷ്ഠിതാത് പരധർമാത്, നന്നായി അനുഷ്ഠിക്കപ്പെട്ട പരധർമ്മത്തെക്കാൾ വിഗുണഃ സ്വധർമ്മഃ ശ്രേയാൻ, ഗുണമില്ലാത്തതായാലും സ്വധർമ്മം ശ്രേയസ്കരമാകുന്നു. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ. സ്വധർമ്മം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തിച്ചുകൊണ്ടുള്ള മരണം പോലും ശ്രേയസ്കരമാണ്. പരധർമ്മോ ഭയാവഹ, പരധർമ്മം ഭയത്തെ ജനിപ്പിക്കുന്നതാണ്. ഗുണമുള്ള പരധർമ്മത്തേക്കാൾ ഗുണമില്ലാത്തതായാലും സ്വധർമ്മം ശ്രേയസ്കരമാകുന്നു. സ്വധർമ്മം ചെയ്തുകൊണ്ടുള്ള മരണം പോലും ശ്രേയസ്കരമാണ്. എന്നാൽ പരധർമ്മം ഭയാവഹമാണ്. ഒരാളുടെ വ്യക്തിത്വത്തിന് രൂപം നൽകുന്നത് അയാളുടെ പഠിപ്പും അയാൾക്ക് നൽകുന്ന പരിശീലനവും അയാളുടെ കർമ്മവാസനയുമാണ്. ആ വ്യക്തിത്വത്തെ എന്നും നിലനിർത്തുന്ന സ്ഥായി ഭാവമെന്തോ അതിനെയാണ് നാം ഇവിടെ ധർമ്മം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് അർജുന, നിന്റെ ധർമ്മം ക്ഷത്രിയ ധർമ്മമല്ലേ? നീ രജോ ഗുണസ്ഥനല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ വിഷാദമഗ്നനായിരിക്കുന്നത്? നീ നിന്റെ ധർമ്മം പരിപാലിച്ചതുകൊണ്ട് നീ ഒന്നിനെയും നിർമ്മിക്കുന്നതുമില്ല, ഒന്നിനെയും നശിപ്പിക്കുന്നതുമില്ല. അതുകൊണ്ട് നീ നിന്റെ സ്വധർമ്മ പരിപാലനം ചെയ്യുക. മറിച്ച് അർജുനൻ സ്വധർമ്മ പരിപാലനം ചെയ്യാതെ, ക്ഷത്രിയ ധർമ്മം ചെയ്യാതെ ഭിക്ഷാന്നം കഴിച്ച് ജീവിച്ചിരുന്നെങ്കിൽ അത് പരധർമ്മത്തെ അവലംബിക്കലാകുമായിരുന്നു. ഗീത പറയുന്നു, സ്വധർമ്മത്തിലൂടെ മുന്നേറുക. ഗീതയുടെ സന്ദേശവും അത് തന്നെയാണ്. ചരൈവേതി ചരൈവേതി ഇത് ഗീത സദാ ഉപദിശതി. മുന്നേറുക മുന്നേറുക എന്നാണ് ഗീത സദാ ഉപദേശിക്കുന്നത്. ഈ ഉപദേശം നാം എല്ലാവരും ഉൾക്കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതാണ്.
ഭഗവത്ഗീതയിലെ നാലാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ശ്രീമദ് ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അർജുനന്റെയും സംവാദമായിട്ടാണ് മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പരമാത്മാവായിട്ടും അർജുനൻ ഈ ലോകത്തിലുള്ള സകല ജീവജാലങ്ങളുടെയും ജീവാത്മാവുമായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. അതാ ചതുർത്ഥോധ്യായഃ ജ്ഞാനകർമ്മസന്ന്യാസയോഗഃ. ശ്രീ ഭഗവാനുവാച.
ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താനിഹം വേദ സർവാണി നത്വം വേദ പരന്തപ.
അർജുനൻ ചോദിച്ച ചോദ്യത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്ന മറുപടിയാണ്, നിനക്കും എനിക്കും അനേക ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, എനിക്കതെല്ലാം അറിയാം, എന്നാൽ നിനക്കതറിഞ്ഞുകൂടാ.
ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത് മൂന്നാം അധ്യായത്തിലെ കർമ്മയോഗത്തെക്കുറിച്ചാണ്. ഈശ്വര സാക്ഷാത്കാരത്താൽ പ്രധാനമായും മൂന്ന് യോഗങ്ങളുണ്ട്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഇതിൽ പ്രധാനമാണ് കർമ്മയോഗം. കർമ്മയോഗം എന്നാൽ അനാസക്തനായി കർമ്മം ചെയ്യുക, അതായത് ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. ഇവിടെ ഒരു ഉത്തമ ഉദാഹരണമാണ് സൂര്യൻ്റെ പ്രവർത്തനം. സൂര്യൻ ഈ ലോകത്തിനു വേണ്ടി പ്രകാശവും ഊർജവും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഗീതയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ അധർമ്മത്തിൽ നിന്ന്, ഈ അധർമ്മമായി ലോകത്തിൽ നിന്ന് ധർമ്മത്തെ രക്ഷിക്കുക എന്നാണ്. ധർമ്മത്തെ രക്ഷിക്കുക എന്നത് ഭക്തി മാർഗത്തിലൂടെ സഞ്ചരിക്കും.